ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ ഈ മത്സരവേദിയിൽ ഒരു അതുല്യ പ്രതിഭയെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിൽ പഠിക്കുന്ന ശ്രീഹരി എന്ന് പറയുന്ന ഒരു പ്രതിഭയുമായിട്ടാണ് നമ്മൾ ഈ സംഗമവേദിയിൽ ഒന്നിച്ചു ചേരുന്നത്. നമുക്ക് ശ്രീഹരിയെ പരിചയപ്പെടാം. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ എസ് എസ് എച്ച് എസ് തൊടുപുഴയിലാണ് പഠിക്കുന്നത്.
ഇപ്പൊ ഏത് മത്സരം കഴിഞ്ഞാണ് വരുന്നത്?
ഇപ്പോൾ കേരള നടനം കഴിഞ്ഞാണ് വരുന്നത്.
യെസ്. ഏതൊക്കെ മത്സരത്തിൽ പങ്കെടുത്തു?
ഓ ആ, ഞാൻ ഭരതനാട്യം, മൃദംഗം, കേരള നടനം മൂന്നും ഫസ്റ്റ് ഉണ്ട്.
ഏതൊക്കെ മത്സരത്തിലാണ് പങ്കെടുത്തത്? മൂന്നിന് ഫസ്റ്റുണ്ട്.
ആ
യെസ്. ജില്ലാ മത്സരത്തിൽ ആദ്യമായിട്ടാണോ?
ജില്ലാ മത്സരത്തിൽ ആദ്യമായിട്ടല്ല, കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് സ്റ്റേറ്റ് എനിക്കാണ് കിട്ടിയത്. അത് എൻ്റെ ആ, ദൈവത്തിന്റെ കൃപയുണ്ട് കൂടെ.
സ്റ്റേറ്റിൽ ഫസ്റ്റ് കിട്ടുമോ?
ആ സ്റ്റേറ്റിൽ എനിക്ക് ആ, ഭരതനാട്യം, കേരള നടനം കഴിഞ്ഞ വർഷം എ ഗ്രേഡ് ഉണ്ടായിരുന്നു. ആ, മൃദംഗം ബി ഗ്രേഡ് ആയിരുന്നു.
ഓക്കെ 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 ഈ പ്രാവശ്യം മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ?
ഈ ആ, ഈ പ്രാവശ്യം ആ, അത്യാവശ്യം നല്ലൊരു അട്ടിമറി നടന്നിരുന്നു. എന്നാലും ലാസ്റ്റ് ഒരു എവിഡൻസ് പിടിച്ചതോടെ ഇപ്പോൾ നല്ല ജഡ്ജസ് വന്നിരുന്ന ആ, അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് ഈ ഈ ഒരു ഇന്നത്തെ മോഹിനിയാട്ടം കേരള നടന മത്സരത്തിൽ പ്രൈസ് കിട്ടിയിരിക്കുന്നത്.
ഓക്കെ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ പത്തിലാണ് പഠിക്കുന്നത്.
പത്താം ക്ലാസ്സിലാണ്. ഈ വർഷം ആ, പഠനവും ആ, മത്സരം എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ?
ആ, കുറച്ച് ടൈറ്റ് ഉണ്ട്, എന്നാലും ഒപ്പം പോകുന്നു.
ആരാണ് പഠിപ്പിക്കുന്നത്? ആരാണ്?
എന്നെ ആ, ഭരതനാട്യം പഠിപ്പിക്കുന്നത് എൻ്റെ അമ്മയാണ്, ആർ എൽ വി ലത സുരേഷ്. ആ, കേരള നടനം എൻ്റെ സ്വന്തം മാഷാണ് പഠിപ്പിക്കുന്നത്, ഇരിങ്ങാലക്കുടയിൽ നിന്ന് സന്തോഷ് മാഷ്. ആ, പിന്നെ മൃദംഗം പഠിപ്പിക്കുന്നത് ആ, മൂവാറ്റുപുഴയിലെ സുനിൽ എസ് പണിക്കർ എന്ന് പറയുന്ന സാറാണ്.
ശ്രീഹരി എന്ന് പറയുന്ന ഒരു അതുല്യ പ്രതിഭയെ ആ, കേരള കലാ ആ, സമൂഹത്തിന് സമ്മാനിക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിക്കുഴിയിൽ നടക്കുന്ന ഈ മുപ്പത്തി അഞ്ചാമത് റവന്യൂ ജില്ലാ കലോത്സവത്തിന് കഴിയുന്നു എന്നുള്ള സന്തോഷത്തിലാണ് നമ്മൾ ഈ വേദിയിൽ നിൽക്കുന്നത്. ശ്രീഹരിക്ക് എല്ലാ നന്മകളും നേരുന്നു. സംസ്ഥാന മത്സരത്തിൽ ഉന്നതമായിട്ടുള്ള വിജയം നേടി ഇടുക്കിയുടെ യശസ്സ് ഉയർത്താൻ ശ്രീഹരിക്കാവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best. Thank you.